ഇവർ രണ്ടുപേരും കൂടി വ്യവസായ രംഗത്തിൻ്റെ റവന്യൂ രംഗത്തിൻ്റെയും പ്രശ്നങ്ങളാകെ ഇങ്ങനെ സംയുക്തമായി പരിഹരിച്ച് മുന്നോട്ട് പോകുന്നു. സാധാരണ നിലയ്ക്ക് പണ്ട് പട്ടയം എന്നൊക്കെ പറഞ്ഞാൽ അപേക്ഷിച്ച് കാലങ്ങളോളം കാത്തിരിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ മാറിയിട്ട് പട്ടയം വേഗത്തിൽ വിതരണം ചെയ്യുന്നു. ആ നിലയിലൊരു മുഖമുദ്ര ഈ സർക്കാരിന് ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. അതിപ്പോൾ തീരമേഖലയിലേക്ക് കൂടി കാര്യമായി നീങ്ങുന്നതാണ്. പക്ഷേ ഇതൊന്നും ഗവർണർ കേൾക്കണ്ട കേട്ടോ. അദ്ദേഹമാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജനകീയ എന്ന് പറയുന്ന ഒരു മാധ്യമ നിരീക്ഷണത്തെക്കുറിച്ചാണ് ഞാൻ മുൻ ചീഫ് എഡിറ്ററോട് ചോദിക്കുന്നത്.
അല്ല, അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു കാര്യം ഇന്നലെ വ്യക്തമായല്ലോ. ഇന്ത്യയിൽ ഏതൊരാൾക്കും ഏത് സമയത്തും ഏത് കാറ്റഗറിപ്പെട്ട ആൾക്കും സുരക്ഷിതമായി നടക്കാൻ കഴിയുന്ന സ്ഥലം കേരളമാണ്. അത് ഇന്നലെ മിഠായി തെരുവിൽ അദ്ദേഹം നടന്നതോടുകൂടി വ്യക്തമായില്ല. ഏത് അവസ്ഥയിലുള്ള ആൾക്കും സുരക്ഷിതമായി ഒരു പോറൽ പോലും ഏൽക്കാതെ കളിച്ചും ചിരിച്ചും മടക്കാൻ പറ്റുന്ന സ്ഥലമാണ് കേരളം. അത് ഗവർണർ ഇന്നലെ മിഠായി തെരുവിലൂടെ തെളിയിച്ചു. നമ്മുടെ മിനിഞ്ഞാന്ന് ക്രമസമാധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ നല്ല ഭദ്രമാണെന്ന് അദ്ദേഹം തന്നെ തെളിയിക്കുകയാണ്.
പ്രശ്നം അതെ. അല്ല, അതിൽ തന്നെ ഒരു പ്രശ്നമില്ലേ? നിയമമന്ത്രി, അതായത് രാജ്ഭവൻ്റെ ലെറ്റർ പാഡിനകത്ത് എഴുതുകയാണ് മുഖ്യമന്ത്രിയാണ് ഇതിനെല്ലാം പിന്നിൽ എന്ന് എഴുതി വെക്കുക. പിറ്റേ ദിവസം അദ്ദേഹത്തിൻ്റെ നടപടിയിലൂടെ കേരളത്തിൻ്റെ അന്തരീക്ഷം പൊതുവെ സമാധാനപരമാണെന്ന് ബോധ്യപ്പെടുന്നു. പക്ഷേ രാജ്ഭവൻ്റെ ലെറ്റർ പാഡ് ഉപയോഗിച്ച് ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു ഗവർണർക്ക് ഇടപെടണമെങ്കിൽ തന്നെ ആ നിലയിൽ കഴിയുമോ? അതിനൊരു എക്സിക്യൂട്ടീവിൻ്റെ, സർക്കാരിൻ്റെ, ക്യാബിനറ്റിൻ്റെ ഒക്കെ ഉപദേശം വേണ്ടതുകൂടിയാണോ?
അല്ല, അദ്ദേഹം കളക്ടറുടെ റിപ്പോർട്ട് വേണ്ടേ?
ആ
അദ്ദേഹത്തിന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് പദവിയിലാണ് ഇരിക്കുന്നതെന്ന് മനസ്സിലാകാൻ പറ്റാത്ത പ്രത്യേക അവസ്ഥ. ഈ ഭരണഘടനയുടെ ഒരു പ്രശ്നം, 35 വയസ്സ് വരെ ഗവർണറാകാം.
ആ
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ സൗണ്ട് മൈൻഡ് വേണം. അതുപോലും ഗവർണർക്കൊരു പ്രാഥമിക യോഗ്യതയല്ല.
ഇതിൽ
അപ്പൊ അതിൻ്റെ ഇപ്പോ ഇങ്ങനെയുള്ള ഒരാളാകരുത് എന്ന് നരിമാനെ പോലുള്ള ആളുകൾ പറഞ്ഞല്ലോ.
ഇവിടെ ഇതെല്ലാം ഒത്തു വരുന്നു എന്നാണോ? ആ,
കേരളമല്ല ലോകം, ഇത് കാണുന്ന ആളുകളെല്ലാം ഇതിപ്പോ ഒരു സീരിയൽ കാണുന്ന പോലെയല്ലേ ഇത് കാണുന്നത്. എത്ര
കണ്ടപ്പോൾ കമ്പ് കണ്ടുവിട്ടേക്കുക.
പരിഹാസ്യനായി മാറിക്കൊണ്ടിരിക്കുന്നു കേരളീയ സമൂഹത്തിന്റെ മുൻപിൽ എന്നുള്ളതല്ലേ നമ്മൾ കാണേണ്ടത്.
റൈറ്റ്.
എന്തുണ്ട്? ആ ആ ആ ഇവിടെയാണല്ലേ.
അപ്പോൾ ഈ ഗവർണർ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ചെയ്തിയിലൂടെ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു മനോഭാവത്തെ സർക്കാർ അളക്കുന്നത് എങ്ങനെയാണ് ഇപ്പം രാജീവ് മിനിസ്റ്റർ സൂചിപ്പിച്ചത്?
രാജീവ് മിനിസ്റ്റർ പറഞ്ഞതിൽ ഏറ്റവും രസകരമായ കാര്യം, ഈ കോഴിക്കോടിന് നമുക്കറിയാവുന്ന വിധത്തിൽ ഒരുപക്ഷെ കേരളത്തിലെ ആതിഥ്യ മര്യാദകളുടെ തലസ്ഥാനമാണ് കോഴിക്കോട്. അതിൻ്റെ ഒരു സുഖം നില ഗവർണർക്ക് അനുഭവിക്കാൻ പറ്റി. പക്ഷെ അദ്ദേഹം പൗരത്വ ബില്ലിൻ്റെ പ്രചാരകനാണെന്ന് കൂടി ഒന്ന് പറഞ്ഞു നോക്കട്ടെ. അപ്പോൾ അവരവരുടെ രാഷ്ട്രീയം പറയും. ആതിഥ്യത്തിൽ കോഴിക്കോട് ഒരിക്കലും കുറവ് വരത്തില്ല. പിന്നെ രാജീവ് മിനിസ്റ്റർ പറഞ്ഞ പോലെ വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്, കേരളത്തിൻ്റെ ക്രമസമാധാന നില ആകെ തകരാറിലാണ് എന്ന് പ്രഖ്യാപിക്കുക. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ED, enforcement, CBI എല്ലാം കേരളത്തിൽ കവാത്ത് നടത്തി ആറാത്ത് നടത്തി, ഒരു രക്ഷയുണ്ടായില്ല. കഠിനമായ പ്രളയകാലത്തും കോവിഡ് കാലത്തും കേരളത്തിൻ്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ചു, എന്നിട്ടും വിട്ടുപോകുന്നില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വലിച്ചെറിയുമെന്ന പാരമ്പര്യ പ്രതീക്ഷ വെച്ചു, അതിലും നടക്കുന്നില്ല. അപ്പോൾ ഇനി യൂണിവേഴ്സിറ്റികളിൽ ഇടപെടുക, കേരളത്തിൽ കലാപം സൃഷ്ടിക്കാനുള്ള ശ്രമം നടത്തുക, അങ്ങനെയെങ്കിലും ഈ ഗവൺമെന്റിനെ അവസാനിപ്പിക്കാൻ കഴിയുമോ? ഒന്നും നടക്കില്ല കേരളത്തിൽ. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ ജനസദസ്സ് ബോധ്യപ്പെടുത്തി, നമുക്ക് വലിയ പിന്തുണയുമായി ജനക്കൂട്ടം ഒപ്പം നിൽക്കുകയാണ്. അവർ കേരളത്തിൻ്റെ ഒരു ബദൽ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന സർക്കാരിനെയാണ് സ്നേഹിക്കുന്നത്. ഇന്ത്യയിൽ ആ ബദൽ പറയാൻ ഇടതുപക്ഷമേ ഉള്ളൂ. ഇടതുപക്ഷത്തിന് അത് പറയാൻ പറ്റുന്ന ഏറ്റവും നല്ല ഇടമുള്ളത് ഈ കേരളത്തിലാണ്. അതിൻ്റെ അടിത്തറ ഇടതുപക്ഷം കേരളത്തിലുണ്ടാക്കിയിട്ട് അതാണ് നവകേരളം.
രണ്ട് മന്ത്രിമാരോടും വളരെ ചുരുക്കത്തിലൊരു ചോദ്യവും ചുരുക്കത്തിലൊരു മറുപടി. അതായത് ഗവർണർ പ്രതിപക്ഷ കൂട്ടുകെട്ട് ജനങ്ങളോട് വിശദീകരിക്കാൻ ഇടതുമുന്നണിക്കായോ സർക്കാരിനായോ?
യഥാർത്ഥത്തിൽ എല്ലാ ദിവസവും ഒന്നിലധികം പത്രസമ്മേളനം നടത്തുന്ന ആളാണല്ലോ പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം ഇതേപോലെ പ്രശ്നത്തെക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. പിന്നെ ഗവർണർ പറയുന്നു എനിക്ക് പ്രസിഡന്റിനോട് മാത്രമേ ബാധ്യതയുള്ളൂ, ചാൻസലറെ വേണമെങ്കിൽ നിയമസഭാ കമ്മിറ്റിക്ക് ഒരു നോട്ടീസ് അയക്കാം. നിയമസഭയുടെ അധികാരത്തിൽ പാസ്സായി ബില്ലിൽ നിന്നാണ് യൂണിവേഴ്സിറ്റി വന്നിട്ടുള്ളത്. കോടതിക്ക് നോട്ടീസ് അയക്കാം ചാൻസലർക്ക്. ചാൻസലർക്ക് ഭരണഘടനാപരമായി ഒരു പരിരക്ഷയില്ല, ഗവർണർക്കേ ഉള്ളൂ. ഇപ്പം ഏത് പദവി എപ്പോൾ വഹിക്കുന്നു, എന്താണ് നിർവഹിക്കുന്നൊരു പിടിയില്ല. പിന്നെ ലോകമങ്ങ് അംഗീകരിക്കുന്ന അക്കാഡമിഷ്യൻ സയൻറ്റിസ്റ്റാണ് ഡോക്ടർ ജയരാജ്. അദ്ദേഹത്തെയൊക്കെ ഒരു കൂലിവേലക്കാരനെ പോലെയല്ലേ അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പോൾ തൻ്റെ കീഴിൽ മന്ത്രിമാരായാലും അല്ലെങ്കിൽ VC-മാരായാലും തൻ്റെ കീഴിലെന്തോ പ്രവർത്തിക്കുന്നവരാണെന്ന ഏതോ ഒരു അധമബോധത്തിലാണ് അദ്ദേഹത്തിൻ്റെ നിൽപ്പെന്നുള്ളത്. പിന്നെ അദ്ദേഹം പറഞ്ഞു ഞാൻ യൂണിവേഴ്സിറ്റികളെല്ലാം രാഷ്ട്രീയ മുക്തമാകും, എന്നിട്ട് നേരെ ഗസ്റ്റ് ഹൗസിൽ പോയിട്ട് BJPയുടെ കോർ കമ്മിറ്റി യോഗം ചേരാണ്. അടുത്തത് ഞാൻ അച്ചടക്കം പഠിപ്പിക്കാൻ പോവാണ്. അച്ചടക്കം എന്താ പഠിക്കുന്നതിന് എന്ത് മാതൃകയാക്കരുത് എന്ന് ജീവിക്കാനുള്ള ഉദാഹരണമായിട്ട് വേണമെങ്കിൽ കുട്ടികൾ കാണിച്ചു കൊടുക്കുക. ഇതാണ് നിങ്ങളെന്നും ഒരിക്കലും പിന്തുടരാൻ പാടില്ലാത്ത ഒരു അച്ചടക്ക രാഹിത്യത്തിൻ്റെയും അരാജകത്വത്തിൻ്റെയും നിയമവിരുദ്ധതയുടെയും ഭരണഘടനാ വിരുദ്ധതയുടെയും ആൾരൂപം ഇതാ എന്ന് കുട്ടികളെ പഠിപ്പിക്കാൻ ഉപയോഗിക്കാന്നല്ലാതെ ഏത് അച്ചടക്കം അദ്ദേഹത്തിന് കേരളം പഠിക്കേണ്ടതില്ലോ, ഏതെങ്കിലും ആളുകൾ പഠിക്കേണ്ടി വരും ഇതുപോലുള്ള പ്രതിഭാസങ്ങളിൽ നിന്ന്. അപ്പോൾ അദ്ദേഹം എന്നുള്ളത് യഥാർത്ഥത്തിൽ ഒരു തരത്തിലും ഈ സ്ഥാനത്തിരിക്കാൻ അർഹനല്ല. കേന്ദ്ര സർക്കാരിന് താല്പര്യങ്ങളുണ്ടായിരിക്കും, പക്ഷെ ഇതുപോലെ ആടിക്കുന്ന ഒരാളുകളെ അവർ ഇറക്കുമെന്ന് എനിക്ക് സംശയമാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ ആ താല്പര്യമല്ല, ഈ ഇങ്ങനെ ആടരുത് എന്നാണ് അവരുടെ അഭിപ്രായമെങ്കിൽ ഞങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ പോവുകയാണ്. അപ്പോൾ അതിനൊക്കെ പറ്റുന്ന ഭരണഘടനയും നിയമവും സാമാന്യ ബോധവും സ്ഥിരതയുമൊക്കെ ഉള്ള ഒരാളെ ഗവർണറായി കേരളത്തിന് ലഭിക്കാൻ അർഹതയുണ്ട്.
ഈ നമ്മുടെ സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന ഹർജിയിലേക്ക് അതിനകത്തേക്ക് ഈ പ്രശ്നങ്ങൾ കൊണ്ടുവരാൻ അവതരിപ്പിക്കാൻ സർക്കാർ ശ്രമിക്കുമോ?
അല്ല, അത് വേറൊരു ഇഷ്യൂ ആണല്ലോ അതിനകത്ത്. നമ്മൾ നേരത്തെ കൊടുത്തിരുന്നത് 200 അനുസരിച്ച് തീരുമാനം എടുക്കുന്നില്ല എന്നുള്ളത്.
അതെ,
അപ്പോൾ രാഷ്ട്രപതിക്ക് അയക്കുന്ന പ്രശ്നം വന്നപ്പോഴാണ് അമെൻഡ് ചെയ്യാനായിട്ട് സൂചിപ്പിക്കുകയുണ്ടായത്.
കോടതി തന്നെ പറഞ്ഞത്.
പിന്നെ അദ്ദേഹം നടത്തുന്നതെല്ലാം കേരളത്തിനെതിരായ വർത്തമാനങ്ങളാണ്. ഇപ്പോൾ കേരളത്തിൽ മദ്യം മാത്രമേ വിൽക്കുന്നുള്ളൂ. ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ടാക്സിൻ്റെ 20%-ലധികം 22% മദ്യത്തിൽ നിന്ന് കിട്ടുന്ന സംസ്ഥാനം അദ്ദേഹത്തിൻ്റെ സംസ്ഥാനം UP. Keralam ഏറ്റവും കുറവ് കിട്ടുന്ന സംസ്ഥാനമാണ്. അപ്പോൾ കേരളത്തിനെതിരെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക, കേരളത്തിൻ്റെ ചെലവിൽ ഉണ്ടും ഉറങ്ങിയും നടന്നും നമ്മളൊരുക്കിയ സുരക്ഷയിലാണ് ഈ ഇതെല്ലാം പറയുന്നത്. ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഞങ്ങളിപ്പോൾ അദ്ദേഹം എന്ത് പറഞ്ഞാലും ഒരു മാതൃഭൂമി പത്രം എഴുതി ഇത് ഗവർണറെ ആക്രമിച്ചു കഴിഞ്ഞാൽ സർക്കാർ പിരിച്ചുവിടാൻ ഇടയുണ്ടെന്ന് എഴുതി. ഇത് ആരോ ഇംഗ്ലീഷിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നെ ഒന്ന് ആക്രമിക്കൂ എന്ന് പറഞ്ഞ മട്ടിലാണ് ഇപ്പോഴത്തെ ഒരു നടപ്പ് എന്നുള്ളത്. അപ്പോൾ കേരളം ഇതല്ല, ലോകം തന്നെ ഇത് അദ്ദേഹത്തെ ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. ഒരു പരിഹാസ കഥാപാത്രമായിട്ട് ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ അദ്ദേഹം മാറിക്കൊണ്ടിരിക്കുന്നു.
നമുക്ക് ഇതേ കാര്യം.
ഇല്ല, ആധുനിക കാലത്ത് പ്രതിപക്ഷം സ്വപ്നം കാണുന്ന വിമോചനമാണ് പിന്നെ ഗവർണർക്ക് നല്ലത്. നേരത്തെ രാജീവ് മിനിസ്റ്ററോട് പറഞ്ഞതുപോലെ കേരളത്തിൻ്റെ എക്സിക്യൂട്ടീവ് ചെയർമാനായി നിന്ന് നവകേരളത്തിൻ്റെ നിർമ്മിതിയിൽ പ്രധാനപ്പെട്ട ചുമതല വഹിക്കുകയാണ് കാലത്തിനോട് ഗവർണർ കാണിക്കേണ്ട ഒരു ധർമ്മം. അതിനു പകരം കേരളത്തിൽ ഇകഴ്ത്താനും നേരത്തെ രാജീവ് മിനിസ്റ്റർ ഇവിടെ പറഞ്ഞതുപോലെ കലാപമുണ്ടാക്കി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെ പിരിച്ചുവിടാനും തീരുമാനിച്ചാൽ ഒരു പേടിയും ഞങ്ങൾക്കില്ല. കാരണം ഞങ്ങൾ ഈ ജനക്കൂട്ടത്തിൻ്റെ നടുവിൽ സുരക്ഷിതരാണ്. ഞങ്ങൾ രാഷ്ട്രീയമായും ഭരണപരമായും ഈ ജനക്കൂട്ടത്തിൻ്റെ നടുവിൽ ഏറ്റവും നല്ല സുരക്ഷിതത്വം തരുന്നുണ്ട് എന്നാണ് അവർ കേരളത്തിലെ ഈ നവകേരള സദസ്സിനോട് പറയുന്നത്. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകണം.
ഓക്കെ, അപ്പോൾ thank you. രണ്ട് മന്ത്രിമാരും രാവിലെ നടത്തത്തിനിടയിൽ പട്ടയത്തിൻ്റെ ഒരു വലിയ പ്രശ്നം തീരമേഖലയുമായി ബന്ധപ്പെട്ട് അവരോട് നേരിട്ട് സംസാരിക്കുന്നു.
അതെ
അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ്റെ കാര്യം നേരിട്ട് മന്ത്രിയോട് ചോദിക്കുന്ന ആ ഒരു സാഹചര്യം വന്നപ്പോൾ ക്രിസ്മസിനുള്ള ക്ഷേമ പെൻഷൻ ക്രിസ്മസിന് മുമ്പ് കൈകളിലേക്കെത്തും എന്ന് മന്ത്രിമാർ.
അതെ, അതിന്റെ ഉത്തരവ് ഇന്നലെ ഇറങ്ങിക്കഴിഞ്ഞു.
അതെ, അപ്പോൾ ഒരു ഹാപ്പി ക്രിസ്മസ് ഒക്കെ പറഞ്ഞാണ് കൊല്ലം ബീച്ചിൽ നിന്ന് കടപ്പുറത്ത് നിന്ന് ഇപ്പോൾ മന്ത്രിമാർ മടങ്ങിയത്. ഒരു കാര്യം വളരെ വ്യക്തമാണ് ഷീജ, ഈ ഗവർണർ ചാൻസലർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇത് കേരളമാണെന്ന് മനസ്സിലാക്കി കേരളത്തിൻ്റെ പൊതു വളർച്ചയ്ക്ക് അനുകൂലമായൊരു നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ വളരെ ശക്തമായത് തുറന്നു കാട്ടും, അതിന് യാതൊരു മടിയുമില്ല.
അതെ,
ഈ പരിപ്പ് കേരളത്തിൽ വേവില്ല, ഈ ദാല്
വേവില്ല, അത് തന്നെയാണ്. അതെ അതെ, ഇതാ.
അത് ഈ ദാല് കേരളത്തിൽ വേവില്ല എന്ന് കേരളത്തിലെ ക്യാമ്പസിൽ SFI കുട്ടികൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് ഈ നേതാക്കളും മന്ത്രിമാരും പറഞ്ഞത്. ഇതിവിടെ ചിലവാകാൻ പോകുന്നില്ല. അത് വളരെ കൃത്യമായി തന്നെ ഗവർണർക്ക് ഓരോ നിമിഷവും ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മിഠായി തെരുവിലെ അലുവയുടെ മധുരത്തിനപ്പുറത്തേക്ക് ഉച്ച കഴിഞ്ഞപ്പോൾ മധുരമൊന്നും ഉണ്ടായില്ല. കാരണം ഗസ്റ്റ് ഹൗസിനുള്ളിൽ ഉപരോധം എങ്ങനെയാണ്, വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ ശക്തിയിൽ ഉപരോധം എന്താണെന്നറിഞ്ഞു.
അതെ അതെ, അതും അവർ ഒരു പരിധിയും വിട്ടുപോകാതെ ജനാധിപത്യപരമായിട്ടുള്ള സമരരീതി അതിൽ തന്നെ ഊന്നിയാണ് മുന്നോട്ട് പോയെന്നുള്ളത് എടുത്തു പറയേണ്ടത് കൂടിയാണ്.